വിവിധ ആവശ്യങ്ങളുന്നയിച്ച് കേന്ദ്രീയ ധന്വന്തരി സേവാസംഘം പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ട്രേറ്റിന് മുന്നിൽ അനിശ്ചിതകാല നിരാഹാര സത്യാഗ്രഹം ആരംഭിച്ചു.
മെഡികെയേഴ്സിലെ ജീവനക്കാരുടെ പെൻഷൻ പ്രായം 60 വയസ്സായി നിജപ്പെടുത്തുക, മെഡികെയേഴ്സിൽ മിനിമം വേജസ് ആക്ട് നടപ്പിലാക്കുക, പാലക്കാട് മെഡിക്കൽ കോളേജിലടക്കം പ്രവർത്തന മേഖല വിപുലീകരിക്കുക, സൂപ്രണ്ടിന്റെയും അസിസ്റ്റന്റ് സൂപ്രണ്ടിന്റെയും അഴിമതികൾ സംബന്ധിച്ച് വിജിലൻസ് അന്വേഷണം ഏർപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ചാണ് കേന്ദ്രീയ ധന്വന്തരി സേവാ സംഘം പാലക്കാട് ജില്ലാ കമ്മിറ്റി കളക്ട്രേറ്റിന് മുന്നിൽ അനിശ്ചിതകാല നിരാഹാര സത്യാഗ്രഹം ആരംഭിച്ചത്. സത്യാഗ്രഹ സമരം സാമൂഹ്യപ്രവർത്തകൻ സി.ആർ. നീലകണ്ഠൻ ഉദ്ഘാടനം ചെയ്തു. സംഘടന മുന്നോട്ടുവയ്ക്കുന്ന ആവശ്യങ്ങൾ അംഗീകരിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണമെന്ന് അദ്ദേഹം ഉദ്ഘാടനവേളയിൽ പറഞ്ഞു.
പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട യുവാക്കൾക്ക് മാന്യമായി ജീവിക്കാൻ വേണ്ട തൊഴിൽ നൽകുക എന്നതോടുകൂടൊപ്പം ഈ പ്രദേശത്തെ അല്ലെങ്കിൽ ഇവിടെ ചികിത്സയ്ക്ക് വരുന്ന, ജില്ലാ ആശുപത്രിയിലും മറ്റ് ആശുപത്രികളിലും ചികിത്സയ്ക്ക് വരുന്ന സാധാരണ മനുഷ്യർക്ക് വളരെ കുറഞ്ഞ ചിലവിൽ സഹായങ്ങൾ നൽകാൻ കഴിയുന്ന ഒരു സ്ഥാപനം വളർത്തിയെടുക്കുക. ഇത് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ ഒരു തൊഴിൽ പ്രശ്നം മാത്രമായിട്ടല്ല ഞാൻ കാണുന്നത്. ഇന്ന് ആരോഗ്യ മേഖല വലിയ തോതിലുള്ള കൊള്ളകളുടെ കേന്ദ്രമായിരിക്കുന്നു, ചൂഷണത്തിന്റെ കേന്ദ്രമായിരിക്കുന്നു. അതിന്റെ ഒരു അനുബന്ധ മേഖല എന്ന നിലയിൽ മരുന്നുകൾ, മറ്റ് ലാബ്, മറ്റ് സർവീസുകൾ, ആംബുലൻസ് അടക്കമുള്ള കാര്യങ്ങൾ, ചെറിയ തോതിലുള്ള കാറ്ററിംഗ് സർവീസ്, ഭക്ഷണം കൊടുക്കുന്ന സർവീസ്, ഇതെല്ലാം നൽകാൻ കഴിയുന്ന ശക്തമായ ഒരു സംവിധാനമായി വളർന്നു വന്ന ഒന്നാണ് ഇത്. കേരളത്തിൽ ഇവിടെ മാത്രമല്ല, ഈ പാലക്കാട് മാത്രമല്ല, എറണാകുളത്തും കോട്ടയത്തും തിരുവനന്തപുരത്തും മറ്റ് പല ജില്ലകളിലും ഇതുപോലെ പ്രവർത്തിക്കുന്നു.
ജീവനക്കാരുടെ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ സംസ്ഥാന സർക്കാരിന്റെ ഇടപെടലുണ്ടാകണം. അതോടൊപ്പം തന്നെ സംഘടനയുടെ ആളുകൾക്കു വേണ്ട ധനസഹായങ്ങൾ നൽകാൻ സർക്കാർ തയ്യാറാകണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംസ്ഥാന കൺവീനർ വിളയോടി വേണുഗോപാൽ അധ്യക്ഷനായി. സേവാസംഘം ജില്ലാ സെക്രട്ടറി എ രവീന്ദ്രൻ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ വി.എസ്. രാധാകൃഷ്ണൻ വിശദീകരണം നടത്തി. കെ.ആർ. ബിർള, കെ വാസുദേവൻ, പത്മമോഹൻ തെക്കേമഠം, പിരായിരി സെയ്ദ് മുഹമ്മദ്, കാടാങ്കോട് ചന്ദ്രൻ, സജീവൻ കളിച്ചിത്ര, കണ്ണാടി അബ്ദുൽ ഖാദർ, വിജയൻ അമ്പലക്കാട്, മറ്റംഗങ്ങൾ പങ്കെടുത്ത് സംസാരിച്ചു. UTV news, Palakkad.